I love you ഭാഗം എഴുപത്. ശിവയും അമ്മുവും കൂടി വേഗം പാറുവിനെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. അവർ രണ്ടാളും പാറുവിന് എന്ത് പറ്റിയെന്നറിയാതെ പുറത്ത് വെയിറ്റ് ചെയ്തു. കുറച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ഡോക്ടർ അവരുടെ അടുത്തേക്ക് വന്നിരുന്നു. അത് കണ്ട് ശിവ തന്നെയാണ് ആദ്യം ഡോക്ടറുടെ അരികിലേക്ക് ചെന്നത്. ഡോക്ടറുടെ വാക്കുകളിൽ നിന്നും പാറുവിന് കുഴപ്പമൊന്നുമില്ലെന്ന് കേട്ടതും അവൾ ആശ്വാസത്തോടെ ശ്വാസം പുറത്തേക്ക് വിട്ടു. ഓ, ഞാനങ്ങ് പേടിച്ചു പോയി. ശിവ നെഞ്ചിൽ കൈവച്ച് അമ്മുവിനെ നോക്കി. അമ്മു ആണെങ്കിൽ ശിവയുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി നിൽപ്പായിരുന്നു. എന്തുവാടി ഇങ്ങനെ നോക്കുന്നേ? പിന്നെ നോക്കാതെ, ഈ നേരം വരെ കണ്ണിൽ കണ്ടൂടാത്ത ആളെ ഓർത്തല്ലേ ഈ ടെൻഷനെന്ന് ഓർക്കുമ്പോഴാ. അമ്മു അവളെ മൊത്തത്തിലൊന്ന് നോക്കി. അതിന് ഒരാൾക്ക് ഒരാപത്ത് വന്നപ്പോൾ സഹായിച്ചു, അത്രേ ഉള്ളൂ. അല്ലാതെ നീ വിചാരിക്കും പോലെ. ശിവ എന്തൊക്കെയോ പറഞ്ഞ് അവളിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു. ശിവ അവിടെയുള്ള ചെയറിൽ ഇരിക്കാനായി തിരിഞ്ഞു നടന്നു. അതിന് ഞാനെന്ത് വിചാരിച്ചെന്നാ നീ പറയുന്നേ? അമ്മു ശിവയുടെ പിന്നാലെ നടന്നു. ഓ, ഈ പെണ്ണ് വിടാൻ ഉദ്ദേശിച്ചില്ലല്ലോ. ശിവ പെറുപെറുത്തുകൊണ്ട് അവിടെയുള്ള ചെയറിൽ ചെന്നിരുന്നു. അവൾക്ക് തൊട്ടപ്പുറത്ത് തന്നെ അമ്മുവും സ്ഥാനം പിടിച്ചു. ഉം, എന്താ? ശിവ അവളെ നോക്കി ചോദിച്ചു. പറ, എന്തിനാ പാറു ചേച്ചിയെ സഹായിച്ചതെന്ന്? അമ്മു അവളെ ഞോണ്ടി. ഞാൻ പറഞ്ഞില്ലേ, ഒരാൾക്ക് ആപത്ത് വന്ന ശത്രുവാണോ മിത്രമാണോ എന്നൊന്നും ഞാൻ നോക്കാറില്ല. ഒരു മാനുഷിക പരിഗണന അത്രമാത്രം. ഓക്കെ, അത്രയേ ഉള്ളൂ? ആ, അത്രയേ ഉള്ളൂ. ശിവ പറഞ്ഞിട്ട് അവളിൽ നിന്നും മുഖം തിരിച്ചിരുന്നു. ആ, ഇനി എന്തൊക്കെ കാണണം ഈശ്വര. അമ്മു മുകളിലേക്ക് നോക്കി മനസ്സിൽ പറഞ്ഞു. പിന്നെ ആ റാസ്കലിനെ വിളിച്ച് പറഞ്ഞേക്ക് അവന്റെ ഭാര്യ ഹോസ്പിറ്റലിലാണെന്ന്. ശിവ ചെയറിൽ നിന്നും എഴുന്നേറ്റ് കൊണ്ട് അമ്മുവിനോട് പറഞ്ഞു. ഉം, നീ എങ്ങോട്ടാ പോവാണോ? അല്ല, ഞാനൊന്ന് വാഷ്റൂം വരെ പോയിട്ട് വരാം. ഉം, ശരി. ശിവ അവിടെ നിന്നും പോയതും അമ്മു നെഞ്ചിൽ കൈവച്ചു. അല്ല, രുദ്രേട്ടനെ വിളിക്കണോ അതോ ആര്യൻ ചേട്ടനെയോ? അമ്മു ഒന്ന് ആലോചിച്ചു. ആ, എന്തായാലും ഭർത്താവിനെ തന്നെ വിളിക്കാം. രണ്ടാളും ഇവിടേക്ക് തന്നെ എത്തും. എല്ലാരും കൂടിയാകുമ്പോൾ ഇവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ നടക്കും. എന്റെ ഈശ്വര, ഈ ഹോസ്പിറ്റലിനെ കാത്തോളണേ. അമ്മു ഒന്ന് പ്രാർത്ഥിച്ചിട്ട് ആര്യനെ വിളിച്ച് വേഗം ഹോസ്പിറ്റലിലേക്ക് വരാൻ പറഞ്ഞു. ശിവ വാഷ്റൂമിൽ കയറി ടാപ്പ് ഓൺ ചെയ്തപ്പോൾ അതിൽ നിന്നും വരുന്ന വെള്ളം കയ്യിലേക്ക് പിടിച്ചു. പിന്നെ നിർത്താതെ ഒരു രണ്ടു മൂന്ന് വട്ടം മുഖത്തേക്ക് ഒഴിച്ചു. അവൾ മുന്നിൽ കാണുന്ന മിററിലേക്ക് തന്നെ കുറച്ചു നേരം നോക്കി നിന്നു. ഒരു ജീവൻ പാറുചേച്ചിയുടെ ഉദരത്തിലുണ്ട്. ആ കുരുന്നിന് ഒന്നും സംഭവിക്കരുതേ എന്നായിരുന്നു എന്റെ മനസ്സിലെ പ്രാർത്ഥന. ശിവ സ്വയം പറഞ്ഞു. കുറച്ചു നേരം കൂടി അവൾ അവിടെ തന്നെ നോക്കി നിന്നു. കുറച്ചു നിമിഷങ്ങൾക്ക് ശേഷം തന്നെ ആര്യനും രുദ്രനും കൂടി വേഗം ഹോസ്പിറ്റലിലേക്ക് എത്തിയിരുന്നു. എന്താ അമ്മു, എന്റെ പാറുവിന് എന്താ പറ്റിയേ? ആര്യന്റെ ആദിയോടുള്ള ചോദ്യമായിരുന്നു അത്. പേടിക്കാനൊന്നുമില്ല, ചേച്ചിക്ക് ചെറിയൊരു വയറുവേദന, ഇപ്പോ കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് എവിടെ? രുദ്രായിരുന്നു അത് ചോദിച്ചത്. ഒബ്സർവേഷനിലാണ്, വാ.
അമ്മു അവരെയും കൂട്ടി പാറു കിടക്കുന്ന സ്ഥലത്തേക്ക് നടന്നു. അവിടെയുള്ള നഴ്സിനോട് പാർവതിയുടെ ഹസ്ബൻഡ് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവർ ആര്യനെ മാത്രം അകത്തേക്ക് കയറ്റി. രുദ്രും അമ്മുവും കൂടി അവിടെ അവനായി വെയിറ്റ് ചെയ്തു. അപ്പോഴാണ് ശിവ അങ്ങോട്ട് വരുന്നത്. രുദ്രനെ കണ്ട് തിരിഞ്ഞു നടക്കാൻ തുനിഞ്ഞ ശിവയെ അമ്മു അടുത്തേക്ക് വിളിച്ചു. ഡീ ശിവ, പാറു ചേച്ചിയുടെ ഹസ്ബൻഡ് വന്നിട്ടുണ്ട്, ഇങ്ങോട്ട് വാ. അമ്മു ശിവയെ അവളുടെ അടുത്തേക്ക് ഇരുത്തി. നിനക്കെന്താ, ഞാൻ അപ്പുറത്തെങ്ങാനും പോയിരിക്കാം. ശിവയ്ക്ക് രുദ്രനുള്ളത് കാരണം അവിടെ ഇരിക്കാൻ വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നി. അതുകൊണ്ട് ശിവ പതിയെ അമ്മുവിനോട് പറഞ്ഞു, നീ ഇവിടെ ഇരുന്നാ മതി. അമ്മു ശിവയുടെ കയ്യിൽ പിടിച്ചു. ഓ, ഈ പെണ്ണ്. ശിവ പല്ല് കടിച്ചുകൊണ്ട് അമ്മുവിനെ നോക്കി. എന്നിട്ട് അവൾ മറ്റെങ്ങോ നോക്കിയിരുന്നു. ആര്യൻ പാറു കിടക്കുന്ന ഭാഗത്തു നിന്നും ഡോർ തുറന്നു വന്നതും രുദ്ര എഴുന്നേറ്റ് വേഗം അവന്റെ അരികിലേക്ക് ചെന്നു. എങ്ങനെയുണ്ട്, കുഴപ്പമൊന്നുമില്ലല്ലോ? രുദ്രന്റെ ചോദ്യമെല്ലാം ശിവ കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവൾ അങ്ങോട്ട് നോക്കിയില്ല. കുഴപ്പമൊന്നുമില്ല, ഷീസ് ഫൈൻ. എന്നാൽ തനിക്ക് പ്രിയപ്പെട്ടവന്റെ ശബ്ദം കേട്ടതും ശിവ ഞെട്ടി മുഖമുയർത്തി നോക്കി. അവിടെ ആര്യനെ കണ്ടതും ശിവയുടെ കണ്ണുകൾ അത്ഭുതത്താൽ തിളങ്ങി. ചേട്ടൻ. അവൾ സീറ്റിൽ നിന്നും എണീക്കുന്നതിനൊപ്പം അവളുടെ ചുണ്ടുകൾ മൊഴിഞ്ഞു. അമ്മു ശിവയുടെ കയ്യിൽ നിന്നും പിടിവിട്ട് അവളുടെ അരികിലേക്ക് എഴുന്നേറ്റ് നിന്നു. എന്തേ വിശ്വസിക്കാൻ കഴിയുന്നില്ലേ ശിവ? ആര്യനെ തന്നെ നോക്കി നിൽക്കുന്ന ശിവയെ നോക്കി അമ്മു ചോദിച്ചു. ശിവ അമ്മുവിനൊന്ന് നോക്കി, പിന്നെ ആര്യനെയും. നീ കരുതും പോലെ രുദ്രേട്ടനല്ല പാറു ചേച്ചിയെ കല്യാണം കഴിച്ചത്. അമ്മ പറയുന്നത് കേട്ട് അവൾ ഞെട്ടി. പിന്നെ? അതേ ഞെട്ടലോടെ ശിവ അവളോട് ചോദിച്ചു. പാറു ചേച്ചിയെ കല്യാണം കഴിച്ചത് നിന്റെ ആര്യനാണ്. അമ്മുവിന്റെ വാക്കുകൾ കേട്ടതും ശിവ ഞെട്ടിത്തെറിച്ച് നിന്നുപോയി. അവളുടെ കണ്ണുകൾ ആര്യനിലേക്ക് എത്തി നിൽക്കുമ്പോൾ അവരും അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. ആര്യൻ അവളെ നോക്കി ചിരിയോടെ ഇരു കൈകളും നിവർത്തി കാണിച്ചു. ശിവയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആര്യന്റെ കൂടെ ചിലവഴിച്ച ഓരോ നിമിഷവും അവളിൽ മിന്നി മാഞ്ഞുകൊണ്ടിരുന്നു. ചേട്ടനേക്കാളും ഉപരി നല്ലൊരു കൂട്ടുകൂടിയായിരുന്നു അവൾക്ക് ആര്യൻ. ഇപ്പോഴും കാര്യങ്ങളുടെ കിടപ്പ് പൂർണ്ണമായും അവൾക്ക് അറിയില്ലെങ്കിലും അമ്മുവിനെ അവൾക്ക് വിശ്വാസമായിരുന്നു, അവളുടെ വാക്കുകളെയും. അതുകൊണ്ട് മറ്റൊന്നും ആലോചിക്കാതെ ശിവ ആര്യന് നേരെ ഓടി. അവന്റെ കൈക്കുള്ളിൽ ചെന്നണയുമ്പോൾ അവൾ കരഞ്ഞുകൊണ്ടിരുന്നു. അവളുടെ കരച്ചിൽ കണ്ട് അവനും സഹിക്കാൻ കഴിഞ്ഞില്ല. കണ്ണിൽ നിന്നും ഉതിർന്നു വീണ കണ്ണുനീർ അവൻ തന്റെ ചുമലിൽ ഒളിപ്പിച്ചു കളഞ്ഞു. മോളെ, അവനിടറിയ സ്വരത്തോടെ അവളെ വിളിച്ചു. ശിവ അവനെ മുഖമുയർത്തിയൊന്ന് നോക്കി. അവളുടെ കലങ്ങിയ കണ്ണുകൾ കാണെ അവനും സങ്കടം വന്നു. ആര്യൻ അവളുടെ കണ്ണുനീർ തുടച്ചു കൊടുത്തു. എന്തിനാ ഞങ്ങളെല്ലാം വിട്ടുപോയത്? നിനക്കാരുമില്ലെന്ന് വിചാരിച്ചോ? ഞാൻ നിനക്ക് പിന്നെ ആരാ? ആര്യൻ അവളെ നോക്കി ചോദിച്ചതും അവൾ വീണ്ടും അവന്റെ നെഞ്ചിൽ തലചേർത്ത് നിന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. കരയാതെ ആമി. അവന്റെ കൈ അവളുടെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു. ഏറെ നേരത്തിനു ശേഷം ശിവയുടെ കരച്ചിൽ ഒന്നടങ്ങിയപ്പോൾ ആര്യൻ അവളെയും കൂട്ടി ഒരു ഓരത്തായി ഇരുന്നു.
ചേട്ടനോട് ദേഷ്യമുണ്ടോ മോളെ? കുറെ നേരത്തിന് ശേഷം ആര്യൻ തന്നെ അവരുടെ ഇടയിലെ മൗനത്തെ ഭേദിച്ചു. എനിക്കോ? എന്തിനാ ചേട്ടാ? എനിക്ക് എന്നോട് തന്നെയായിരുന്നു ദേഷ്യവും സങ്കടവും. എല്ലാവരും ചുറ്റുമുണ്ടായിട്ടും ഞാനൊന്നും ഒന്നും അറിഞ്ഞില്ലല്ലോ എന്ന്. ശിവ ബാക്കി പറയാതെ തല താഴ്ത്തിയിരുന്നു. ആര്യൻ അവളുടെ കൈകൾക്ക് മീതെ അവന്റെ കൈകൊണ്ട് മുറുക്കെ പിടിച്ചു. എന്നോട് ക്ഷമിക്കും മോളെ, നിന്റെ സന്തോഷമായിരുന്നു ഞാൻ എന്നും ആഗ്രഹിച്ചത്. നിന്റെ ജീവിതത്തിൽ നീ സന്തോഷവതിയായിരുന്നു. അതുകൊണ്ട് ഒന്നും പറഞ്ഞു വേദനിപ്പിക്കാൻ ഞാൻ ആഗ്രഹിച്ചില്ല. എല്ലാം ഞാനും മറക്കാൻ ശ്രമിക്കുകയായിരുന്നു. എന്നാൽ വിധി എന്നുള്ളത് എന്നും നമ്മളിൽ ഓർമ്മകൾ ബാക്കി നിർത്തി പോയി. ശിവ ആര്യന്റെ തോളിലേക്ക് തലചായ്ച്ചിരുന്നു. ദൈവം എന്താ ഇത്രയും ക്രൂരത കാണിക്കുന്നേ? എന്തിനാ എന്റെ എല്ലാ സ്വപ്നങ്ങളും തകർത്തത്? എല്ലാം മറക്കാൻ ശ്രമിക്കുമ്പോഴും മനസ്സിലേക്ക്, കൺമുന്നിലേക്ക് എല്ലാം മികവോടെ തെളിഞ്ഞു വരുവാ. ശിവ അങ്ങനെ തന്നെ ഇരുന്നു കൊണ്ട് അവനോട് പറഞ്ഞു. അവളുടെ മിഴികൾ എങ്ങോട്ടെന്നില്ലാതെ പാഞ്ഞുകൊണ്ടിരുന്നു. കുറച്ചു നിമിഷങ്ങൾ അവരുടെ ഇടയിൽ മൗനം കടന്നുകൂടി. എങ്ങനെ പാറു ചേച്ചിയെ കെട്ടിയത്? അത് പറ. ഞാൻ ഒരിക്കലും കരുതിയില്ല ഇങ്ങനൊരു ട്വിസ്റ്റ്. ചേട്ടനാണ് ഹസ്ബൻഡ് എന്ന് ഞാൻ അറിഞ്ഞില്ല. ഞാൻ വിചാരിച്ചു. ശിവ കണ്ണുനീർ തുടച്ചു കളഞ്ഞ് അവനെ നോക്കി ചിരിയോട് ചോദിച്ചു. ഉം, രുദ്രാണ് പാറുവിനെ കെട്ടിയതെന്ന് വിചാരിച്ചു അല്ലേ? രുദ്രന്റെ പേര് കേട്ടതും ശിവ അസ്വസ്ഥതയോടെ മുഖം താഴ്ത്തി. അത് ആര്യൻ ശ്രദ്ധിക്കുകയും ചെയ്തു. അവന് നിന്നോടുള്ള ഇഷ്ടമാണ് ഞങ്ങളെ തമ്മിൽ ഒന്നാക്കിയതും. ആര്യൻ പറഞ്ഞതും അവൾ ഞെട്ടി മുഖമുയർത്തി നോക്കി. മനസ്സിലായില്ല അല്ലേ? ആര്യന്റെ ചോദ്യത്തിന് മറുപടിയായി ശിവ ഇല്ലെന്ന് തലയാട്ടി. പാറുവിന് എന്നെ ഇഷ്ടമായിരുന്നു, തിരിച്ച് എനിക്കും ഇഷ്ടായിരുന്നു. പക്ഷേ സാഹചര്യം അതായിരുന്നില്ലല്ലോ. നിങ്ങളെല്ലാം കണ്ടെത്തുന്ന തിരക്കിലായിരുന്നു പാറു അവൾക്ക് എന്നോടുള്ള ഇഷ്ടം തുറന്നു പറഞ്ഞത്. കുറെ ഒഴിവാക്കി വിട്ടതാണ്. പക്ഷേ റോക്കറ്റ് പോലെ പെണ്ണെന്റെ പിന്നാലെ തൂങ്ങിയിരുന്നു. അച്ഛനാര് അമ്മ ആര് എന്നറിയാതെ എന്ത് ചെയ്യണമെന്നറിയാതെ നടന്ന സമയത്ത് പാറുവിനെ ഇഷ്ടമായിരുന്നിട്ടും തുറന്നു പറയാൻ തോന്നിയില്ല. ഒടുവിൽ നിങ്ങളെല്ലാം കണ്ടെത്തിയപ്പോൾ ഒത്തിരി സന്തോഷിച്ചതാ. പക്ഷേ ആ സന്തോഷത്തോടെ എനിക്ക് പാറുവിനെ സ്നേഹിക്കാൻ കഴിഞ്ഞില്ല. കാരണം അവളുടെ ബാക്ക്ഗ്രൗണ്ട് തന്നെയായിരുന്നു. അത്രയും വലിയൊരു കുടുംബത്തിലെ ഒരു പെൺകുട്ടി എന്നെ സ്നേഹിച്ചാൽ തീർച്ചയായും അവരെന്റെ ബാക്ക്ഗ്രൗണ്ടും അന്വേഷിക്കും. അതിൽ ചിലപ്പോ നിങ്ങളെല്ലാം വേദനിക്കേണ്ടി വന്നാൽ എന്ന് ഞാൻ ഭയന്നു. അതുകൊണ്ട് ഇഷ്ടമുണ്ടായിട്ടും ഞാനൊന്നും അവളോട് പറഞ്ഞില്ല. ശിവ അവൻ പറയുന്നതെല്ലാം കേട്ടുകൊണ്ടിരുന്നു. എല്ലാവരും തനിക്ക് വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി അവരവരുടെ ഇഷ്ടങ്ങൾ ഉപേക്ഷിച്ചവരാണെന്ന് അവൾ ഓർത്തു. ആര്യൻ പിന്നീട് പാറുവിനെ കുറിച്ചുള്ള കാര്യങ്ങൾ അവളോട് പറയാൻ തുടങ്ങി.